അസംബന്ധം പറയാണ്, എഴുതിക്കോ അങ്ങനെ.
ദേശീയപാത നിർമ്മാണത്തിലെ മലപ്പുറത്തെ റീച്ചിൽ ഒരു അപകടം നടന്നു. അവിടെ മണ്ണിടിച്ചിലുണ്ടായി. അതിനെക്കുറിച്ച് സംസ്ഥാനത്ത് വലിയ രാഷ്ട്രീയ വിവാദമാണ്. NHAI ആണ് നിർമ്മാണത്തിൻ്റെ ചുമതലയുള്ളത്. NHAI ആണ് കോൺട്രാക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള നടപടികൾ NHAI എടുത്തു വരുന്നുണ്ട്. എന്നാൽ ഈ സംസ്ഥാന സർക്കാരിനെ തലയിൽ കെട്ടിവെക്കാൻ ദേശീയപാതയുടെ വ്യക്തമായ ക്രെഡിറ്റ് സംസ്ഥാന സർക്കാരിനാണ്. അതുകൊണ്ട് തന്നെ ഈ ഇടിച്ചിലുണ്ടായതിൻ്റെ കാരണം സംസ്ഥാന സർക്കാർ തലയിൽ കെട്ടിവെക്കാൻ ശ്രമം നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള നീക്കം എന്ന രീതിയിൽ കഴിഞ്ഞ ദിവസം കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപി ഒരു ഡയലോഗ് പറഞ്ഞിരുന്നു. ദേശീയപാതയുടെ DPR-നകത്ത് മാറ്റം വരുത്തതിനെക്കുറിച്ച് അന്വേഷിക്കണം, അല്ലെ DPR-ൻ്റെ അകത്തുള്ള മാറ്റങ്ങളെക്കുറിച്ച് അന്വേഷിക്കണം, പിന്നെ കണ്ണൂരിലെ വയൽക്കിളികൾക്ക് എന്ത് പറ്റിയെന്ന് കാര്യം അന്വേഷിക്കണം എന്ന രീതിയിലുള്ള ഒരു ഡയലോഗ് നമ്മുടെ കേന്ദ്രമന്ത്രി പറഞ്ഞിരുന്നു. ഇതിനെക്കുറിച്ച് ഇന്നലെ തന്നെ PRESS ONE TV വാർത്ത ചെയ്തതുമാണ്. ഇന്നലെ വൈകുന്നേരം നടന്ന വാർത്താ സമ്മേളനത്തിനിടെ ഇതിനെക്കുറിച്ച് കേന്ദ്രമന്ത്രിയുടെ ഈ പ്രസ്താവനയെക്കുറിച്ച് ഒരു ചോദ്യം ഗോവിന്ദൻ മാഷിനോട് ചോദിച്ചു. CPM സംസ്ഥാന സെക്രട്ടറി ഒരൊറ്റ വാക്കിൽ അതിന് മറുപടി നൽകി, ശുദ്ധ അസംബന്ധമെന്ന്. ആ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം.
പക്ഷെ കേന്ദ്രമന്ത്രി ഈ DPR-ൽ ചില ഇടപെടൽ നടത്തി അലൈൻമെന്റ് ഒക്കെ മാറ്റാൻ ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ആ
ആരോപണം കേന്ദ്ര
ആ അസംബന്ധം പറയാണ്, എഴുതിക്കോ അങ്ങനെ.
സുരേഷ് ഗോപി DPR 3 തവണ തിരുത്തി എന്ന് പറഞ്ഞത് ശുദ്ധ അസംബന്ധമാണെന്ന് പറഞ്ഞു.
അസംബന്ധമാണ്. ഞങ്ങൾക്ക് അറിയേണ്ട കാര്യമില്ലല്ലോ. DPR ഞങ്ങളുണ്ടാക്കിയതാ.
ഈ മീറ്റിംഗ് നടക്കുന്ന സമയത്ത് ജനപ്രതിനിധികൾ ആരെങ്കിലും ഈ DPI ഈ ഇന്ന സ്ഥലത്തൂടെ പോകാൻ പാടില്ല, ഈ മറ്റു സ്ഥലത്തൂടെ പോകാൻ ഇങ്ങനെ പറഞ്ഞിരുന്നു.
അറിയില്ല. ആരെങ്കിലും പറയണത് എങ്ങനെ ഞാനറിയാം? ഇനി ആരെങ്കിലും പറഞ്ഞതനുസരിച്ചിട്ടാണോ DPR തയ്യാറാക്കുക ഗവൺമെൻറ്, നാഷണൽ ഹൈവേ അതോറിറ്റി?
ഈ
അല്ല, അങ്ങനെ ആരെങ്കിലും പറയുന്നതനുസരിച്ച് തയ്യാറാക്കുന്നതാണോ DPR? അല്ലല്ലോ. ഒരു വലിയ പ്രൊജക്റ്റിൻ്റെ ലക്ഷക്കണക്കിന് കോടി ഉറുപ്പിയുടെ പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് വരുന്ന DPR തയ്യാറാക്കുന്നത് ആരെങ്കിലും അവിടെ പറ്റില്ല ഇവിടെ പറ്റില്ല എന്ന് പറഞ്ഞിട്ടാണോ DPR തയ്യാറാക്കുന്നത്?
ഒരു സംശയമുണ്ട്, ഈ ധൃതിയിൽ നിർമ്മാണം പൂർത്തിയാക്കുന്നതിന്റെ ഭാഗമായിട്ട് ഗുണനിലവാര പരിശോധന നടത്തിയില്ല എന്നുള്ളത്.
ആ ഇല്ല, തോന്നുന്നില്ല. നിലവാരവും ഗുണനിലവാരമുള്ള റോഡുണ്ടല്ലോ കേരളത്തിൽ. ഈ സമയം കൊണ്ട് തന്നെയും ഇതിനേക്കാൾ മുമ്പ് പൂർത്തിയാക്കിയിട്ടുള്ള ഗുണനിലവാരമുള്ള റോഡുണ്ടല്ലോ കേരളത്തിൽ. ഇപ്പോഴും നാഷണൽ ഹൈവേയുടെ ഭാഗമായിട്ട് തന്നെ റീച്ചിലുണ്ടല്ലോ.
ഈ ഒരു മഴ പെയ്തപ്പോൾ തന്നെയാണ് ദേശീയപാതയുടെ പല ഭാഗത്തും ഈ വിള്ളലും ഇടിവും ഒക്കെ ഉണ്ടായിട്ടുള്ളത്.
അതെ, അതായത് മഴ ശക്തിപ്പെട്ടാൽ ഇനിയും ചില ഇടിയിലും പൊളിച്ചിലൊക്കെ ഉണ്ടാവും.
മഴ ശക്തിപ്പെട്ടാൽ
അതിനാർക്കാ തർക്കമുള്ളത്?
അത്രയ്ക്ക്
അങ്ങനെ സാധാരണ രീതിയിൽ വരുന്ന വിള്ളലോ പ്രശ്നമോ ആണെങ്കിൽ സഹിക്കാം. അങ്ങനെ അല്ലാതെ വന്നതുകൊണ്ടാണല്ലോ നാഷണൽ ഹൈവേ അതോറിറ്റി ഇടപെട്ട് കരിമ്പട്ടിയിൽ, അതായത് നിർമ്മാണ പ്രക്രിയയിൽ തന്നെ വൈകല്യമുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടാണല്ലോ അതിശക്തിയായിട്ട് നടപടിയിലേക്ക് പോയത്. അല്ലാണ്ട് കേവലമായി ഇടിയിലും പൊളിച്ചിലും മാത്രമല്ല. അതിപ്പോൾ ഒരു റോഡ് നിർമ്മിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ മഴയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാകും, അത് പരിഹരിച്ച് പോവുകയും ചെയ്യും. പക്ഷേ അതല്ല ഇപ്പോൾ ഉണ്ടായത്. വളരെ മൗലികമായ പ്രശ്നമാണ്, വളരെ മാറ്റമാണ്. അതുകൊണ്ടാണ് കരാർ കമ്പനിക്കാരനെ തന്നെ കരിമ്പട്ടികയിൽപ്പെടുത്തിയത്. പിന്നെ ഉദ്യോഗസ്ഥന്മാർക്കെതിരായിട്ട് സസ്പെൻഷൻ നടപടി സ്വീകരിച്ചത്.
മാഷ് നേരത്തെ പറഞ്ഞത് ഇതിന്റെ പേരിൽ ഇത് വൈകാൻ പാടില്ല എന്നുള്ളത്.
വൈകാൻ പാടില്ല, വൈകാൻ പാടില്ല. അത് ഉറപ്പായ നിലപാടാണ്. ഇതിൻ്റെ പേരിൽ റോഡ് നിർമ്മാണം വൈകാൻ പാടില്ല. എങ്ങനെയെങ്കിലും വൈകി കിട്ടണമെന്നാണ് UDF ഉദ്ദേശിക്കുന്നത്. കാരണം അടുത്ത ഇലക്ഷൻ വരുന്നതിന് മുമ്പ് ഈ റോഡ് ഗതാഗത യോഗ്യമായാൽ അത് വലിയ പ്രശ്നമായിരിക്കും.
മന്ത്രി റിയാസ് ഈ റീൽസ് ഇടുന്നതിൽ പ്രതിപക്ഷം വീണ്ടും ആക്ഷേപം ഉന്നയിച്ചിട്ടുണ്ട്.
അല്ല, പ്രതിപക്ഷം എപ്പോൾ ആക്ഷേപം ഉന്നയിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതിപ്പം റിയാസിനെതിരായിട്ട് മാത്രമൊന്നുമല്ല, പല മന്ത്രിമാർ മുഖ്യമന്ത്രിക്കെതിരായിട്ട് ഏറ്റവും ശക്തിയായിട്ടുള്ള ആക്ഷേപം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നില്ലേ. അതിന് ഞങ്ങൾ ഒരു കൊല്ലക്കാലം പ്രതീക്ഷിക്കുന്നുണ്ട് നിങ്ങളിൽ നിന്നും. ഞാനത് നേരത്തെ പറഞ്ഞു, ഒരു കൊല്ലക്കാലം ഭയങ്കര പ്രശ്നമുള്ളത് തന്നെയാണ്. നിങ്ങൾ എന്തൊക്കെയാണ് എഴുതുക, നിങ്ങൾ എന്തൊക്കെയാണ് പ്രചരിപ്പിക്കുക, നിങ്ങൾ എന്തൊക്കെയാണ് പറയുക എന്നുള്ളതിനെ സംബന്ധിച്ച് ഒരു ധാരണയും ഞങ്ങൾക്കില്ല. എന്തും പറയും. അതാണ് ഒരു കൊല്ലക്കാലത്തെ ഞങ്ങളുടെ മുമ്പിലുള്ള അനുഭവം. ഇനിയിപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഇലക്ഷനും അതുപോലെ തന്നെ അടുത്ത മെയ് മാസം നടക്കാൻ പോകുന്ന അസംബ്ലി ഇലക്ഷനും കഴിയാണ്ട് ഈ മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം വല്ലാത്ത രീതിയിൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല.